വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ഡ്യൂട്ടിക്കിടെ പോലീസ് ഉദ്യോഗസ്ഥന് മർദ്ദനം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെയാണ് സംഭവം. വൈക്കം പോലീസ് സ്റ്റേഷനിലെ ASI Kulasekharamangalam അൽ അമീർ ആണ് അക്രമത്തിൽ പരിക്കേറ്റത്. നെറ്റിക്ക് ഗുരുതരമായി പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കാലിന് പരിക്ക് പറ്റിയ ഭാര്യയെ ഡോക്ടറെ കാണിക്കുന്നതിനാണ് യുവാവ് ഭാര്യയുമായി ആശുപത്രിയിലെത്തിയത്. എന്നാൽ ഡോക്ടറുടെ OP ഇല്ലെന്ന് ജീവനക്കാർ അറിയിച്ചതോടെ ഇയാൾ ബഹളം വയ്ക്കുകയും ജീവനക്കാർക്കെതിരെ അസഭ്യവർഷം നടത്തുകയുമായിരുന്നു.
അല്ല, മീഡിയ എന്ന് പറഞ്ഞാൽ എനിക്ക് പുല്ലാടാ.
ബഹളം കേട്ട് ആശുപത്രി പോലീസ് എയ്ഡ് പോസ്റ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അമീറും ആശുപത്രി സെക്യൂരിറ്റി ജീവനക്കാരനും ഉടൻ ഓടിയെത്തി ഇയാളെ ശാന്തനാക്കാൻ ശ്രമിക്കുന്നതിനിടെ പ്രകോപിതനായ പ്രതി പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയായിരുന്നു. പിന്നീട് കൂടുതൽ പോലീസ് എത്തിയാണ് ഇവരെ കീഴടക്കി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. ബ്രഹ്മമംഗലം സ്വദേശികളായ അനീഷ് കുമാർ, ഇയാളുടെ ഭാര്യ സീന എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സീന ബ്രഹ്മമംഗലത്ത് വെച്ച് തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലെ ജീപ്പിന്റെ ചില്ല് തകർത്ത കേസിലും അനീഷ് ബ്രഹ്മമംഗലത്തെ ATM കൗണ്ടറിന്റെ ചില്ല് തകർത്ത കേസിലും പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. ആശുപത്രിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും സെക്യൂരിറ്റി ജീവനക്കാരനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്ത സംഭവത്തിൽ ആശുപത്രി അധികാരികളുടെ പരാതിയിലുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
കോമാളിയാന്ന് പറഞ്ഞാ കേട്ടോ.
V Vision News, Vaikom.